ശബരിമല തീർത്ഥാടകരുടെ തിരക്ക് കണക്കിലെടുത്തുകൊണ്ട് തമിഴ്നാട് കമ്പം വഴി ശബരിമലയിലേക്ക് എത്തുന്നവരെ വൺ വേ സംവിധാനത്തിലൂടെ വഴിതിരിച്ച് വിട്ടു തുടങ്ങി. കമ്പത്ത് നിന്നും കമ്പമെട്ട് വഴിയാണ് വഴിതിരിച്ച് വിടുന്നത്. ഇന്ന് രാവിലെ മുതൽ തമിഴ്നാട്, ആന്ധ്ര, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങളാണ് വഴിതിരിച്ച് വിടുന്നത്. ഇടുക്കി, തേനി കളക്ടർമാരുടെ നേതൃത്വത്തിൽ കൂടിയ യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Darling.
Trending deals December இருபத்தி ஆறு வரை. ட்ரெண்டிங் டீல்ஸில் டபுள் டோர் ரெஃப்ரிஜரேட்டர் வாங்கி வெறும் இரண்டாயிரத்தி இருபத்தி ஐந்து செலுத்தி ரூபாய் ஆறாயிரம் மதிப்புள்ள விகோ டூ சீலிங் ஃபேன்ஸ் பெற்றிடுங்கள். நிபந்தனைகளுக்கு உட்பட்டது.
ட்ரெண்டிங் டீல்ஸ் டிசம்பர் இருபத்தி ஆறு வரை. டார்லிங்.
ட்ரெண்டிங் டீல்ஸ் டிசம்பர் இருபத்தி ஆறு வரை. ட்ரெண்டிங் டீல்ஸில் ரூபாய் ஐயாயிரத்துக்கு மேல் கிச்சன் அப்ளையன்சஸ் வாங்கி வெறும் இருபத்தி ஐந்து செலுத்தி ரூபாய் நானூற்றி தொண்ணூத்தி ஒன்பது மதிப்புள்ள வாட்டர் பாட்டில் பெற்றிடுங்கள். நிபந்தனைகளுக்கு உட்பட்டது.
ட்ரெண்டிங் டீல்ஸ் டிசம்பர் இருபத்தி ஆறு வரை.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ കൂടുതലായ തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. ഏകദേശം ഒരു ലക്ഷത്തിന് അടുത്ത് അയ്യപ്പ ഭക്തരാണ് ദിവസവും മല കയറുന്നത്. ഇതുകൊണ്ട് തന്നെ തമിഴ്നാട്, ആന്ധ്ര, കർണാടക, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ പ്രധാനമായും എത്തുന്നത് ജില്ലയുടെ പ്രധാന പ്രവേശന കവാടമായ കുമളി വഴിയാണ്. തിരിച്ചും ഇതുവഴി തന്നെയാണ് അയ്യപ്പ ഭക്തർ മടങ്ങുന്നതും. വണ്ടിപ്പെരിയാർ, കുമളി ലോവർ ക്യാമ്പ് തുടങ്ങിയ പ്രദേശത്ത് കൂടുതലായ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുൻപ് ഇരു ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിൽ കൂടിയ യോഗ തീരുമാനം അനുസരിച്ചാണ് മണ്ഡലകാല മകരവിളക്ക് മഹോത്സവത്തിന് മുൻപ് തന്നെ തമിഴ്നാട് കമ്പത്ത് നിന്നും കമ്പമെട്ട് കട്ടപ്പന വഴി അയ്യപ്പ ഭക്തരുടെ വാഹനം വൺ വേ സംവിധാനത്തിലൂടെ വഴിതിരിച്ചു വിടുന്നത്. രാവിലെ മുതൽ തന്നെ കമ്പത്ത് തമിഴ്നാട് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെയും ട്രാഫിക് പോലീസിന്റെയും ഉദ്യോഗസ്ഥർ ദേശീയപാതയിൽ ബാരിക്കേഡ് സംവിധാനം ഏർപ്പെടുത്തി റോഡിൽ നിലയുറപ്പിക്കുകയും വരുന്ന അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ നിർത്തി വേണ്ട നിർദ്ദേശങ്ങൾ നൽകി വഴിതിരിച്ചു വിടുകയുമാണ്.
என்ன கேட்டாலும் நான் செக் பண்ணிக்கிறேன். என்ன கேட்டாலும் சொல்கிறது டிராஃபிக் ஜாம் ஆச்சு சார் குமுளியில். One way one way.
சபரிமலைக்கு இன்னைக்கு காலையிலேருந்து ஒன்வே பண்ணியிருக்காங்க சார். சபரிமலைக்கு போகிற வழி வந்து கம்பமெட்டு ரோடியாக போவாங்க, வர்ற வழி வந்து குமுளி வழியாக வருவாங்க. ஒன்வே பண்ணியிருக்கு. பக்தர் வந்து டிராஃபிக் ஜாம் இல்லாமல் வரணும் அப்படின்றதுக்காக இந்த ரூட்டு சூஸ் பண்ணியிருக்காங்க. இன்னைக்கு காலையிலேருந்து ஸ்டார்ட் ஆயிடுச்சு.
ദർശനം കഴിഞ്ഞ് മടങ്ങുന്നവർ കുമളി വഴി തന്നെ തമിഴ്നാട്, ആന്ധ്ര, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്ക് മടങ്ങുകയും ചെയ്യണം. വരും ദിവസങ്ങളിൽ കൂടുതലായ അയ്യപ്പ ഭക്തർ ഇതുവഴി കടന്നുവരും എന്നുള്ളത് മുൻകണ്ടുകൊണ്ട് തന്നെയാണ് വൺവേ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇതേസമയം വണ്ടിപ്പെരിയാർ സത്രം കാനനപാതയിലൂടെ കടന്നുപോകുന്ന അയ്യപ്പ ഭക്തർക്ക് കൃത്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുമില്ല. News bureau, Vandiperiyar.